പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ മണിപ്പൂരിനെ കുറിച്ച് പറയാതിരുന്ന സഭാ പ്രതിനിധികൾ കാണിച്ചത് ഭീരുത്വമാണെന്ന് സീറോ മലബാർ സഭയുടെ ഇംഗ്ലീഷ് മുഖപത്രമായ ലൈറ്റ് ഓഫ് ട്രൂത്തിന്റെ ചീഫ് എഡിറ്ററും സഭാ മുൻ വക്താവുമായ ഫാദർ പോൾ തേലക്കാട്ട്. ഇത്തരം വേദികളിൽ തങ്ങളുടെ ദുഃഖങ്ങളും ജനങ്ങളുടെ വേദനകളും തുറന്നു പറയാൻ മെത്രാൻമാർ ധൈര്യം കാണിക്കാത്തത് അത്യന്തം അപലപനീയമാണെന്നും ഫാദർ പോൾ തേലക്കാട്ട്. ചില രാഷ്ട്രീയ നേതാക്കളെ പോലെ മുട്ടിൽ നിൽക്കാൻ പറയുമ്പോൾ ഇഴയുന്ന മനോഭാവമാണ് വിരുന്നിൽ പങ്കെടുത്ത മെത്രാൻമാർ കാണിച്ചത്. വിരുന്നിന് ക്ഷണിച്ചതിന്റെ സൗമനസ്യം നിങ്ങളുടെ നയങ്ങളിൽ ഇല്ലല്ലോ എന്ന് മാന്യമായി പറയേണ്ട വേദിയായിരുന്നു അത്. ആ പരിപാടി സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ വൈദികരും ഹിന്ദുത്വയുടെ ആദർശം വിഴുങ്ങുന്നവരായി മാറുന്ന കാഴ്ചയായിരുന്നു അത്. കേരളത്തിൽ ഈ വിധേയത്വം കൂടുതലാണ്. ഇതിനെതിരെ വടക്കേ ഇന്ത്യയിലടക്കം ക്രൈസ്തവരിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആർക്കു വേണ്ടി പറയാനാണ് ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ അടുക്കൽ പോയതെന്ന ചോദ്യമുണ്ട്. മണിപ്പൂർ വിഷയം ഉന്നയിച്ചതിന്റെ പേരിൽ തലവെട്ടിയാൽ വെട്ടട്ടെ എന്ന് വെക്കണം. സഭാ നേതാക്കൾ പലരും മൃദു ഹിന്ദുത്വ സമീപനവുമായി ജീവിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലവ് ജിഹാദിനെ കുറിച്ച് സിനഡ് ഇറക്കിയ പ്രസ്താവന എല്ലാവരും കണ്ടതാണ്. എൻ ഐ എ അന്വേഷിച്ചിട്ടും കണ്ടെത്താതിരുന്ന ലവ് ജിഹാദിനെ കുറിച്ച് തങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് പ്രസ്താവനയിറക്കാൻ അവർക്ക് ലജ്ജയുണ്ടായില്ല. അനാവശ്യമായി ഇസ്ലാം വിരോധം പ്രചരിപ്പിക്കുന്നവരിൽ ചില മെത്രാന്മാരുമുണ്ട്. അവർ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ചട്ടുകങ്ങളായി വർത്തിക്കുകയാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളും ഇവരോടൊപ്പമില്ല. കേരളത്തിൽ തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് മാത്രം പോരെന്ന് ബി ജെ പിക്ക് അറിയാം. മുസ്ലിങ്ങളെ സമീപിച്ചാൽ കാര്യം നടക്കില്ല. ക്രിസ്ത്യാനികളെ പ്രീണിപ്പിച്ച് വോട്ട് തട്ടാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണിതെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും. മാർപ്പാപ്പയുടെ വാക്കുകളും നിലപാടുമെങ്കിലും ഇവർ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു, ഫാദർ പോൾ തേലക്കാട്ട് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.